ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സമാന പദത്തിനെ കുറിച്ചാണ്. സമാന പദം അല്ലെങ്കിൽ പര്യായപദം എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു വാക്കിന്റെ അതേ അർത്ഥത്തിലുള്ള വേറെ കുറച്ച് വാക്കുകൾ കൂടി വരും. അപ്പോൾ അത് ഏതാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് നമുക്കിത് പഠിക്കുന്നത് കൊണ്ടുള്ള ആവശ്യം. ചോദ്യങ്ങൾ ഇങ്ങനെയാണ് വരിക: ഇന്ന വാക്കിന്റെ പര്യായപദങ്ങൾ അല്ലെങ്കിൽ സമാന പദങ്ങൾ കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തുക, അല്ലെങ്കിൽ കൂട്ടത്തിൽ ഇന്നതിന്റെ പര്യായപദമല്ലാത്തത് ഏതൊക്കെ എന്നൊക്കെയായിരിക്കാം ചോദ്യം വരിക. അപ്പം നമുക്ക് നോക്കാം. ഇതിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില അക്ഷരങ്ങൾ, ഒരക്ഷരം മാറുമ്പോൾ തന്നെ അർത്ഥം വളരെയധികം മാറുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. അരയന്നം, അന്നം, മരാളം, മരാളകം, ചക്രാംഗം, മല്ലികം, ഓതിമം, ഹംസം. കാക്ക, കാകൻ, വയസം, ചക്രജം, കാണൻ, ഏകദൃഷ്ടി, ദിവാടനം, ദ്വികം, ആത്മഘോഷം, പരഭൃത്, ബലിഭുക്, കരടം, കടകം, കാരവം, അരിഷ്ടം. മയിൽ, കേകി, മയൂരം, ബർഹി, പെരുതളം, നാഗന്തകം, ദീപ്താംഗം, ജീവതം, ഭുജംഗഭുക്, ശിഖി, സാരംഗം, മേഘനാഥം, ശതപത്രം, കേകയം, വൃഷി, ലാസകം. മയിൽപ്പീലി, പിഞ്ചം, ബർഹം, ശിഖണ്ഡം. കൊക്കിന്റെ സമാന പദങ്ങൾ ഭഗം, കൊറ്റി, നഗരികാകം, മർക്കടം, ഭഗോടം, കഹ്വം. ഈച്ച, മക്ഷിക, വർവണ, സരഖ, രംഭം, ചർവണ. ഉപ്പൻ, ചെമ്പോത്ത്, ചകോരം, ചക്രവാകം, ചകോരകം, ജീവജീവൻ, ഭരദ്വാജം, ഈശ്വരൻ കാക്ക, വ്യാഘ്രാടം, ചന്ദ്രികാബായി. മൂങ്ങ, ഊമൻ, ഒലൂകം, ചക്രം, പേജകം, ദിവാനം, കൗശികം, കൂമൻ, നത്ത്, നിഷാടം, ആലു, പിംഗളം, വയസാരഥി, വക്രനാസികം, ഹരിനേത്രം, കാകഭീരു, നക്തചാരി, കാകവൈരി. അടുത്തത് കടന്നലിന്റെ ഗന്ധോളി, വരടി, വരട. തത്തയുടെ കിരം, ശുഖം, പൈങ്കിളി, ശാരിക, കൈതാരം, വക്രതുണ്ഡം, രജകം, രക്തപാദം, മഞ്ജുപാഠകൻ. കോഴിയുടെ കുക്കുടം, വൃത്താക്ഷം, കാഹളം, ചരണായുധം, താമ്രചൂടം, രൂപദം, സുവർണകൻ. അടുത്തത് കുയിലിന്റെ കോകിലം, കോകം, വനപ്രിയ, കുളകണ്ഠം, പരഭൃതം, കാബകം, താമ്രാക്ഷം, വസന്തഘോഷം, മധുവാക്ക്, കൃഷ്ണം. കുളക്കോഴിയുടെ കോയഷ്ടികം, ടിഡിഭകം, പ്ലവം, ജലകുക്കുടം, നീർക്കോഴി, മരളം. ഗരുഡൻ, വൈനതേയൻ, നാഗാന്തകൻ, വിഷ്ണുരൻ, സുവർണൻ, പന്നഗാഷകൻ, ഖഗേശ്വരൻ. വേഴാമ്പലിന്റെ ചാതകം, സരതകം, സ്ഫോകുകം, ശാരംഗം, ധരാടം, അരാതി, പരിപത്നി.
തേനീച്ച പുത്തിക, വർവണ, പതംഗിക, മക്ഷിക, മകരജ്ഞം, ഭ്രമരം, സരകം, മിളിന്ദം. പരുന്ത് പ്രാചീപത്രി, ശശാദനം, മാരകം, തൃണം, ലംബകർണം. മിന്നാമിനുങ്ങിന്റെ നമുക്ക് നോക്കാം. ഖദ്യോതം, തൈജസകീടം, പ്രഭാകീടം, നിശാമണി, കപോതം, തിഥിഭം, ഗുഹ്യാദീപകം, തൈജസകീടം. വണ്ടിന്റെ ഭ്രമരം, ഭംഗം, അളി, മിമിന്തം, ദ്വേരഫം, പുഷ്പകീടം, ഭമ്പരം, ലോലംബം.